ഇന്ന് കിട്ടിയത് ഒഴുകയാണേ. അതിനെ നമുക്ക് ഒന്ന് കാന്താരിയും കുരുമുളകും അരച്ച് തിരുമ്മി വറുക്കാം. നമ്മുടെ ഒഴുക വെട്ടി തേച്ച് കഴുകി ചെറുതൊക്കെ ഒരു പാത്രത്തിലും വലുതൊക്കെ ഒരു പാത്രത്തിലും ആക്കിയിട്ടുണ്ട്. വലുതിനെ നമുക്ക് ഇച്ചിരി കാന്താരിയും കുരുമുളകും അരച്ച് തിരുമ്മി വറക്കാം. ഇത് ഒരല്പം പുളിയിട്ട് ഈ പുളിയിട്ട് കറി വയ്ക്കും. കാന്താരിയും കുരുമുളകും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരല്പം വെള്ളം കൂടുതലാണെന്ന് തോന്നി. അതുകൊണ്ടൊരു പൊടിക്ക് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിരിക്കും. ഇനി നമുക്ക് ഈ മീൻ ഇതിലേക്കിട്ട് തിരുമ്മാം. ജലാംശം കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇനിയൊരു ഒരു ഇടിയപ്പത്തിനൊക്കെ വെച്ചിരിക്കുന്ന ഒരു ലേശം അരിപ്പൊടി കൂടെ ഇട്ട് നോക്കാം. ഇനി മുളകിട്ടാലേ എരിവ് അധികമായി പോകും. കോൺഫ്ലോർ എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഈ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് തിരുമ്മിയിട്ട് വറക്കാം. ആ ഇപ്പം നമുക്ക് ജലം വെള്ളം അധികം പിന്നെ അധികമൊന്നുമില്ല, പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതൊരു കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ. ഒന്ന് വറുത്തെടുത്തു. അത് പകുതി വറുത്ത വഴി തീർന്നു പോയി. രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്. നമുക്ക് രണ്ട് പ്രാവശ്യം കൂടെ വറക്കാനും ഇരിപ്പുണ്ട്. അപ്പം നോക്കണ്ട, വറുത്തതിന് നല്ലൊരു ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ അരിപ്പൊടി ഇത്തിരി ഒരല്പം ചേർത്തത് കൊണ്ടാവും നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. തിന്നുമ്പോഴും നല്ല കറുമുറയാണ്. കഴുകി വെച്ചിരിക്കുന്ന മീനിനകത്ത് കറിവേപ്പിലയും ഒരൽപ്പൊടിക്ക് സവോളയും ചേർത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു. ഇനി നമുക്ക് കാന്താരി മുളക്, ഉള്ളി, മഞ്ഞൾ, തേങ്ങ ഇത്രയൊന്ന് ഒതുക്കിയിട്ട് പുളിയും ചേർത്ത് കറി വെച്ചെടുക്കും. ഒരല്പം ഇലിമ്പിക്കായേ കിട്ടിയുള്ളൂ, അത് ഇട്ടു. ഇനി പോരെങ്കിൽ നമുക്ക് തിളച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ കുടംപുളിയുടെ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് അരച്ചതും ചേർത്തു, ഉപ്പും ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. ഉപ്പും ചേർത്ത് ഇതിനെ നമുക്ക് ചാറൊന്നും ആക്കുന്നില്ല, ഒന്ന് പീരയായിട്ട് തോർത്തിയെടുക്കാനാണ് കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ മീൻ പീര വെച്ചത് എന്തായെന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം അതിനൊരല്പം പുളി കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പുളി ഒരു മിനിറ്റ് നേരത്തെ തന്നെ ഇട്ടു. ഇത്രയും മതിയായിരിക്കും, കുറച്ച് പുളി ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇത്രയും പറ്റിയാൽ മതി, അല്ലേ? ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് ഇരുന്നിടും. അതുമല്ല മീൻ പീര ഒത്തിരി ഉണങ്ങി പോകാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പം നമുക്ക് ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി നമുക്ക് തീ ഓഫാക്കാം. ഇനി വറുത്ത മീൻ എന്തായെന്ന് നോക്കാം. ഒന്ന് വറുത്തെടുത്തു കണ്ടോ, അത് നല്ല ക്രിസ്പിയായിട്ട് ഇരിക്കണേ. അതിന് ഒരു ഇച്ചിരി നിറം കുറവുണ്ടല്ലേ, അത് നമ്മൾ കാന്താരിമുളക് അരച്ചത് കൊണ്ടാണ് നല്ല ചുമന്നിരിക്കാത്തത് നന്നായിട്ട്. ഇനി അടുത്തതും കൂടെ അവസാനത്തെ മീനും ഇവിടെ വറുത്തോണ്ടിരിക്കുവാണ്. വറുത്ത് തീർന്നപ്പോൾ തന്നെ എണ്ണയും തീർന്നു കണ്ടോ. നമ്മൾ ഇച്ചിരി കരുതിയൊക്കെ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ എണ്ണയൊന്നും വറുത്ത എണ്ണയൊന്നും മിച്ചം വരില്ല. നല്ല ക്രിസ്പിയായിട്ട് മീൻ വന്നിട്ടുമുണ്ട്. ഒരല്പം അരിപ്പൊടി ചേർത്തുകൊണ്ട്, ഒത്തിരി ഒന്നും ചേർക്കരുത് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ. അല്ലെങ്കിൽ നമ്മുടെ എണ്ണ മുളകൊന്ന് അരച്ച് തിരുമ്മിയതൊന്ന് വെള്ളം കൂടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലോർ ഇല്ലെങ്കിൽ അല്പം അരിപ്പൊടി ചേർത്താലും പരിഹരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും വേണമെങ്കിൽ ഇടയ്ക്ക് ഓരോ ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്നെപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.